കരുണാപുരത്ത് മുൻ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരോപണവുമായി സി പി എം രംഗത്ത്. വിവിധ പരിപാടികളിൽ ഭക്ഷണം കഴിച്ചതിലടക്കം വൻതുക അഴിമതി നടത്തിയതായാണ് ആരോപണം. വിഷയത്തിൽ പരാതി നൽകുവാനൊരുങ്ങുകയാണ് സി പി എം പ്രാദേശിക നേതൃത്വം.
ആരോപണ പ്രത്യാരോപണങ്ങൾ പ്രതിസന്ധിയിലാക്കിയ കരുണാപുരത്ത് വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എം തന്നെ രംഗത്ത് വരുന്ന കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യു ഡി എഫും എൽ ഡി എഫും ഭരണസമിതി അംഗങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ സാമ്പത്തിക ക്രമക്കേടടക്കം നടത്തിയതായുള്ള വെളിപ്പെടുത്തലുമായി സി പി എം പ്രാദേശിക നേതൃത്വം രംഗത്ത് വരുന്നത്.
ഈ വിനുവും അതുപോലെ മിനിയും ഇവരെല്ലാം ഭരണ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആയിരുന്ന കാലഘട്ടത്തിൽ കുറേ കൊടിയ അഴിമതികൾ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ അന്വേഷണ വിധേയമാകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് അന്വേഷണ വിധേയമാക്കും. അപ്പോൾ അവർ കാണിച്ച ആ അഴിമതി ഇപ്പോൾ അവർക്ക് നടക്കുന്നില്ല. സ്ഥലകാല വിഭ്രാന്തി ബാ- ബാധിച്ച ആളുടെ പോലാണ് ആ, ആറാം വാർഡ് മെമ്പർ വിനു ഇപ്പം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഒരു ഒറ്റ അഴിമതി, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, ആ, മദ്യവിരുദ്ധ ആ, സെമിനാറുമായിട്ട് ബന്ധപ്പെട്ട് കൊച്ചുകുട്ടികളെ, അംഗൻവാടി കുട്ടികളെ അടക്കം കൂട്ടാർ സ്കൂളിൽ നിന്ന് ക- കൂട്ടാർ വരെ വന്നപ്പം അതിന് ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തതിന്, ബിസ്ക്കറ്റും ചായയും കൊടുത്തതിന് ഊണ് കൊടുത്തതായിട്ട് എഴുതി പണം മാറിയവരാണ് വിനുവും മിനിയും അടക്കമുള്ള അന്നത്തെ ഭരണസമിതി. അതുപോലെ തന്നെ ആ, അംഗൻവാടി ടീച്ചർമാരുടെയും ഹെൽപ്പർമാരുടെയും ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ കൂടി ഞാനും ഉള്ള- ഉണ്ടായിരുന്ന ആളാണ്. ആകെ ഞങ്ങൾ എട്ട് പേരെ ഉള്ളായിരുന്നു. ഉദ്യോഗസ്ഥന്മാരും പിന്നെ ഇന്റർവ്യൂ ബോർഡിലുള്ളവരെല്ലാവരും കൂടെ കൂടി എട്ട് പേരെ ഉള്ളായിരുന്നു. ആ എട്ട് പേരുടെ ചെലവെഴുതി വെച്ചേക്കുന്നത്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നു, എട്ട് പേരുടെ ചെലവെഴുതി വെച്ചേക്കുന്നത് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞ എണ്ണായിരം രൂപയാണ്. ഒരു ആയിരം രൂപയുടെ ഭക്ഷണം ഞങ്ങൾ അവിടെ കഴിച്ചോ. അപ്പൊ ഇതുപോലെ ഏത് കാര്യം എടുത്താലും കൊടിയ അഴിമതി കാണിക്കുന്ന ആൾക്കാരാണ്. ശോഭന ടീച്ചർ ഇപ്പോൾ പ്രസിഡന്റായിട്ട് വന്നപ്പോൾ ഈ അഴിമതിക്കൊന്നും കൂട്ടു നിൽക്കുകയില്ല. അതുകൊണ്ട് ശോഭന ടീച്ചറിനെ എങ്ങനെയും താഴെ ഇറക്കുക, അവരെ അഴിമതിക്കാരാക്കി മാറ്റുക എന്നുള്ള നിലപാടാണ് എടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അൻപത് ലക്ഷം രൂപ അവർ ലാപ്സാക്കി കളഞ്ഞു. തൂക്കുപാലം മാർക്കറ്റിന് വേണ്ടി അനുവദിച്ച അൻപത് ലക്ഷം രൂപ ലാപ്സാക്കി കളഞ്ഞു. ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന, വികസന പ്രവർത്തനങ്ങളെ ആകെ മുരടിപ്പിക്കുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ചിലർ പിന്നെ അവ- അവർക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുകയും ഞങ്ങളുടെ പിന്തുണയോടുകൂടി അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
സംഭവത്തിൽ പരാതി നൽകുമെന്ന് സി പി എം പറയുമ്പോൾ പഞ്ചായത്തിൽ നിലവിൽ കൊടിയ അഴിമതികളാണ് നടക്കുന്നതെന്നും വിജിലൻസിന് പരാതി നൽകുമെന്ന് യു ഡി എഫും തിരിച്ചടിക്കുന്നു. News bureau, Udumbanchola.